അത് ഓർമ്മിപ്പിക്കേണ്ടതും ഭരണകർത്താക്കൾ എന്ന നിലയിൽ MLAയുടെയും മേയറുടെയും കടമ കൂടിയാണ്. തെറ്റു ചെയ്തത് ഡ്രൈവറാണെങ്കിലും മേയറാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. ഭരിക്കുന്നവർക്ക് ഒരു നീതി, അല്ലാത്തവർക്ക് മറ്റൊരു നീതി. അത് അംഗീകരിക്കാൻ കഴിയില്ല. 1 2 3 4 എന്ന് പറഞ്ഞ് കൊന്നു തള്ളിയതിന്റെ കഥ വിളിച്ചു കൂവിയ ആളെ പിടിച്ച് വൈദ്യുതി മന്ത്രിയാക്കിയത് പിണറായി വിജയനാണ്. നിയമസഭയിലെ ഡെസ്കിന് മുകളിൽ കയറി മുണ്ടും മടക്കി കുത്തി നിന്ന് സഭ തല്ലി തകർത്ത ആളെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രിയാക്കിയതും പിണറായി വിജയനാണ്. വേണ്ടി വന്നാൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ബോംബുണ്ടാക്കും എന്ന് വിളിച്ചു പറഞ്ഞ അന്നത്തെ പാർട്ടി സെക്രട്ടറി പിടിച്ച് ആഭ്യന്തരമന്ത്രിയാക്കിയതും പിണറായി വിജയനാണ്. എട്ടും പൊട്ടും തിരിയാത്ത, വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന ഒരു കുട്ടിയെ പിടിച്ച് തിരുവനന്തപുരം പോലുള്ള ഒരു നഗരത്തിന്റെ മേയറാക്കി പ്രതിഷ്ഠിച്ചതും പിണറായി വിജയനാണ്. ഇദ്ദേഹം ഒരു മറുപടി പറയുമെന്ന് കേരള സമൂഹം കരുതുകയേ വേണ്ട. 2 വർഷം കൂടി അനുഭവിച്ചേ മതിയാകൂ, അത്ര തന്നെ. നമസ്കാരം. ടീച്ചർ പറയുമ്പോൾ അത് അശ്ലീല വീഡിയോ, മേയർകുട്ടി പറഞ്ഞപ്പോൾ അത് അശ്ലീല ആംഗ്യം.